ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ സാറിൻ്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിലാണ് ആദ്യമായി എംജിഎം സ്കൂൾ ആരംഭിച്ചത്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി എംജിഎം ഗ്രൂപ്പിന് 25 സ്ഥാപനങ്ങളാണുള്ളത്. ഒരു പക്ഷേ ഒരു സിംഗിൾ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഇത്രയും സ്ഥാപനങ്ങൾ ഉള്ളത് എംജിഎം ഗ്രൂപ്പിന് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഏഴ് സ്കൂളുകൾ ഉണ്ട്. കൊല്ലം ജില്ലയിൽ നാല് സ്കൂള്, പത്തനംതിട്ടയിൽ രണ്ട് സ്കൂള്, എറണാകുളത്ത് ഒരു സ്കൂൾ. ബാക്കി മലപ്പുറം, കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലായിട്ടാണ് ബാക്കി ഫാർമസി കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും പോളിടെക്നിക്കുകളും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൂടി ഉന്നത വിദ്യാഭ്യാസം കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എംജിഎം ഗ്രൂപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസുകൾ നമ്മുടെ എംജിഎം ഗ്രൂപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. അതോടൊപ്പം തന്നെ പാവപ്പെട്ട കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ മമ്മൂട്ടി ചെയർമാനായ കെയർ ആൻഡ് ഷെയർ പദ്ധതിയിലൂടെ, വിദ്യാമൃതം പദ്ധതിയിലൂടെ പാവപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പിലൂടെ പഠിക്കാനുള്ള അവസരവും കൂടി എംജിഎം ഗ്രൂപ്പ് ഒരുക്കുന്നുണ്ട്. ഈ കൈതക്കുഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ടാഗോർ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ മഹത്തായ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു നെഹ്റു, സോറി, നെഹ്റു മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ മഹത്തായ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു സ്കൂളാണ്. ഇടയ്ക്ക് വെച്ച് ചില കാരണങ്ങളാൽ ഈ സ്കൂള് അടച്ചിടാനുള്ള സാഹചര്യം വന്നു. അങ്ങനെയാണ് എംജിഎം ഗ്രൂപ്പ് ഇപ്പോൾ പൂർണ്ണമായും എംജിഎം ഗ്രൂപ്പ് ഈ സ്കൂൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. എംജിഎം സ്കൂളിന്റെ ബാക്കി 13 സ്കൂളുകളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ സ്കൂളിലും ഈ അക്കാഡമിക് ഇയറോടെ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.